ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാം എല്ലാവരും ഈശോയുടെ മനുഷ്യാവതാര രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ക്രിസ്മസിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു സമയം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നൊരു ചിന്ത എന്താണെന്ന് വെച്ചാൽ ഈശോയുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന അഗാധമായ എളിമ എന്ന പുണ്യമാണ്. ഈശോയുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ ജനനം മുതൽ മരണം വരെ നാം എടുത്തു നോക്കുമ്പോൾ അത്രയധികം അഗാധമായ ഒരു എളിമ എന്ന പുണ്യം അത്രയധികം ശോഭിച്ചതായിട്ട് ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സുവിശേഷത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവൻ കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയെന്ന്. ഈശോ പാപമൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഈശോ പാപമൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും തന്നെ തന്നെ വിധേയപ്പെട്ട് എളിമയോടെയാണ് ഈശോ ജീവിച്ചത്. ഈശോയുടെ ജനനമായാലും മരണമായാലും ഏറ്റവും എളിമ നിറഞ്ഞതായിരുന്നു ഈശോയുടെ ജീവിതം മുഴുവൻ. ഈശോ തന്നെ സുവിശേഷത്തിലൂടെ പറയുന്നുണ്ട്, ഞാൻ വിനീത ഹൃദയനും ശാന്തശീലനുമാകിയാൽ എന്നിൽ നിന്ന് പഠിക്കുമെന്ന്. തിരുഹൃദയ ജപമാലയിൽ ഇപ്രകാരം നാം പ്രാർത്ഥിക്കുന്നുണ്ട്, ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിന് ഒത്തതാക്കി തീർക്കണമെന്ന്. ഈശോയുടെ ഹൃദയം ഒരു അഗാധമായ എളിമയുടെ ഉറവിടമാണെന്ന് വിശുദ്ധാത്മാക്കൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഒരു സമയം വിശുദ്ധ പാദ്രിപ്പിയുടെ ജീവിതത്തിലെ ഒരു കൊച്ചു സംഭവമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. വിശുദ്ധ പാദ്രിപ്പിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന അത്ഭുത സിദ്ധികളും അത്ഭുതങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന അത്ഭുതങ്ങളും പഞ്ചക്ഷേത്രമെല്ലാം സഭ പഠനത്തിന് വിധേയമാക്കിയ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് പരസ്യമായ ശുശ്രൂഷകളിൽ നിന്ന് മാറി എല്ലാം കുർബാന പോലും രഹസ്യമായി അർപ്പിക്കണമെന്നൊരു നിർദ്ദേശമുണ്ടായി. ആ സമയത്ത് അദ്ദേഹം സഭാധികാരികളോട് എതിർക്കുകയോ ഞാൻ വിശുദ്ധനാണ്, എനിക്കിതെല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്, അത്തരത്തിൽ അഹങ്കരിക്കുകയൊന്നും ചെയ്യാതെ പരിപൂർണമായിട്ട് എളിമപ്പെട്ട് വിധേയപ്പെട്ട് സഭാധികാരികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആ സഭ നിർദ്ദേശിച്ച അത്രയും കാലയളവ് രഹസ്യമായിട്ടാണ് പരിശുദ്ധ കുർബാന പോലും രഹസ്യമായിട്ട് ചൊല്ലുകയും എല്ലാ ശുശ്രൂഷകളും രഹസ്യമായിട്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോഴും ഇപ്രകാരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗബ്രിയേൽ ദൂതൻ വന്ന് സദ്വാർത്ത അറിയിക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, മറ്റൊന്നും പരിശുദ്ധ അമ്മ അവകാശപ്പെടുന്നില്ല. ഇതുപോലെ ഒത്തിരി വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലേക്ക് നമ്മൾ നമ്മൾ എത്തി നോക്കുമ്പോൾ ഈ എളിമ എന്ന പുണ്യം നമുക്ക് ഒത്തിരി വിളങ്ങിയിരുന്നതായിട്ട് കാണാൻ സാധിക്കും. എളിമ വിശുദ്ധിയുടെ താക്കോലാണെന്ന് നാം ഒത്തിരി പലയിടങ്ങളിൽ നാം കേട്ടിട്ടുണ്ടല്ലോ. ഈ ക്രിസ്മസിനായിട്ട് നാം ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നമ്മുടെ ജീവിതത്തിലും ഈ എളിമ എന്ന പുണ്യം എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. സ്വയം എളിമപ്പെട്ട് പരിത്യാഗ പ്രവർത്തികളിലൂടെയും ഒക്കെ എളിമപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിനായിട്ട് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ആമേൻ.